മഴയായിരുന്നെങ്കിലും ഞങ്ങൾ പുറത്തുപോയി. ഞാൻ ഭയങ്കര ക്ഷീണത്തിലായിരുന്നെങ്കിലും ഞാൻ എൻ്റെ പണിയൊക്കെ തീർത്തു. നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ആണെങ്കിലും, അല്ലേ? അപ്പോൾ ഈ ആണെങ്കിലും എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിലുള്ള റിപ്ലേസ്മെന്റ് എന്താ? അതാണ് ഓൾദോ. എന്താണ് ഓൾദോ? നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ? Although it was raining, we went for a walk. ശ്രദ്ധിക്കുക, ഓൾദോ it was raining, മഴ ആണെങ്കിലും നമ്മൾ നടക്കാൻ പോയി. മഴ ആയിരുന്നിട്ടും അല്ലെങ്കിൽ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്തു? നടക്കാൻ പോയി. Next one, although the restaurant is expensive, the food is amazing. Restaurant expensive ആണെങ്കിലും, പൈസ കൂടുതലാണെങ്കിലും അവിടുത്തെ ഭക്ഷണം നന്നായിരുന്നു. Next one, although some people prefer tea, I am more of a coffee person. ചിലർക്ക് ടീ ആണിഷ്ടമെങ്കിലും ടീ ആണിഷ്ടമെങ്കിലും ഞാനൊരു കോഫി പേഴ്സൺ ആണ്, അല്ലേ? അപ്പോൾ നമ്മൾ ഓൾദോ എന്ന് പറഞ്ഞാൽ എന്താണ്? ആണെങ്കിലും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. എനിക്ക് നല്ല ക്ഷീണമായിരുന്നെങ്കിലും ഞാൻ എൻ്റെ ജോലിയൊക്കെ തീർത്തു. ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, comment on your answers below. അപ്പോൾ ഇതുപോലത്തെ കുറേ സെൻറ്റൻസസ് നമുക്ക് പഠിക്കണ്ടേ? അപ്പോൾ നല്ല ഈസി ആയിട്ടും ഫണ്ണായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ഹൗസിൻ്റെ ഓൺലൈൻ കോഴ്സിൽ ചേരുക. അവിടെ ഒരു പേഴ്സണൽ ട്രെയിനറുടെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ത് ചെയ്യാം, നല്ല ഇൻറ്ററാക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. സോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് തന്നെ ഇംഗ്ലീഷ് ഹൗസിൽ ജോയിൻ ചെയ്യുക.
English House. English at your fingertips.